ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായ ഒരു ലോക്സഭാ മണ്ഡലമാണ് വടകര എന്ന് പറയുന്നത്. നമുക്കറിയാം, വടകരയിൽ ഈ അടുത്ത് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി, അതിലൊരാൾ മരിക്കുകയും ചില ആളുകളുടെ കൈപ്പത്തി ഉൾപ്പെടെ പോകുന്ന സംഭവം വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. അതിന്റെ പ്രതിസ്ഥാനത്ത് ഇപ്പോൾ CPM എന്നാണ് ആരോപിക്കുന്നത്. ഒരുപക്ഷെ CPM-ന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ അനുഭാവികളോ CPM-മായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നവരല്ലാതെ ആ സ്ഥലത്ത് അങ്ങനെ ഒരു സംഭവം ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ആളുടെ വീട് CPM-ന്റെ നേതാക്കൾ, പ്രതിസ്ഥാനത്തുള്ള ആളുടെ വീട് CPM-ന്റെ നേതാക്കളും MLA ഉൾപ്പെടെ ഉള്ളവർ പോയി സന്ദർശിച്ചതുമൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത സംഭവമായിരുന്നു. KK രമയും ഷാഫി പറമ്പിലും ഇതിനെ എതിർത്തുകൊണ്ട് ഇതിനെതിരെ ശക്തമായി രംഗത്തുമുണ്ട്. നമുക്കറിയാം, വടകരയിൽ ശക്തമായിട്ട് മത്സരമാണ് നടക്കുന്നത്. ഒന്ന് പാലക്കാട് MLA Shafi പറമ്പിലും മറ്റൊന്ന് മട്ടന്നൂർ MLA KK ശൈലജയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. BJPയുടെ യുവമോർച്ചയുടെ നേതാവ് പ്രഫുൽ കൃഷ്ണയാണ് അവിടെ BJP സ്ഥാനാർത്ഥി. നമുക്ക് കണക്കുകൾ പ്രകാരം അതൊന്ന് നോക്കാം. അതുപോലെ തന്നെ SDPയുടെ 15,000-ത്തിലധികം, കാരണം 2014 ഏതാണ്ട് 15,000 വോട്ട് സമാഹരിച്ച വടകരയിൽ ഈ വട്ടം അതിലും കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ SDPIക്ക് കഴിയും. ആ വോട്ടുകൾ എങ്ങനെ നിർണായകമാകും എന്ന കാര്യം കൂടി നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ 6 നിയമസഭാ മണ്ഡലങ്ങൾ LDFന്റെ MLA-മാരാണ്. ഒരിടത്ത് മാത്രമാണ് UDFന്റെ, അത് വടകരയിലാണ്, അത് KK രമയാണ്. ബാക്കി എല്ലായിടത്തും തലശ്ശേരി, കൂത്തുപറമ്പ്, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ഇവിടെ എല്ലാം LDFന്റെ നിയമസഭാ അംഗങ്ങളാണുള്ളത്. ഏതാണ്ട് 2004 സതീ ദേവിക്ക് ശേഷം 2009 മുല്ലപ്പള്ളി ജയിക്കുന്നു, 2014 മുല്ലപ്പള്ളി ജയിക്കുന്നു, 2019 K Muraleedharan ജയിക്കുന്നു. ശക്തമായിട്ട് UDFന്റെ ഒരു പാർലമെന്റ് മണ്ഡലമായിട്ട് മാറുന്നു. കാരണം പത്തനംതിട്ട പോലെ അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ കൊല്ലം പോലെയൊക്കെ ഒരു UDFന്റെ ഒരു പാർലമെന്റിൽ UDFന് ശക്തമായിട്ടുള്ള സ്വാധീനം കൊടുക്കുന്ന രീതിയിലേക്ക് ആ മണ്ഡലം മാറിപ്പോകുന്നു. ഇപ്പൊ നിലവില് SDPയുടെ വോട്ടുകൾ നമുക്കൊന്ന് പരിശോധിച്ചാൽ ഇവിടെ കഴിഞ്ഞ തവണയിലെ ഭൂരിപക്ഷം ഏതാണ്ട് 84,663. കഴിഞ്ഞ വട്ടത്തെ നമുക്ക് ആ ഒരു സാഹചര്യം അറിയാം. ആ സാഹചര്യം അനുസരിച്ച് അവിടെ ശബരിമലയും രാഹുൽ ഗാന്ധി തരംഗവും ഒക്കെ വന്നതിന്റെ കാര്യം അറിയാം. അതുപോലെ തന്നെ മുരളീധരൻ എന്നൊരു ഫാക്ടർ, മുരളീധരന് വടകരയിലൊക്കെ ഉണ്ടാക്കി എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടായി വന്ന ഒരു പ്രത്യേക സാഹചര്യവും അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്തതും അല്ലെങ്കിൽ മുസ്ലിം ലീഗ് മുന്നിട്ടിറങ്ങിയതും ഒക്കെ നമുക്കറിയാം. പക്ഷെ അതിന് മുമ്പ് സ്ഥിതി ഇതല്ലായിരുന്നു. കാരണം വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടുന്ന് ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഷാഫി പറമ്പിൽ ഒരു കനത്ത മത്സരം നേരിടുന്നു. അതുപോലെ ശൈലജ ടീച്ചർ കേരളത്തിലെ CPM-ന്റെ ഏറ്റവും ജനകീയ മുഖം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും ജനകീയ മുഖം, പിണറായി വിജയനെക്കാട്ടിലും ജനകീയതയും സ്വീകാര്യതയും ഉള്ള ഒരു മുഖമാണ് KK ശൈലജയ്ക്കുള്ളത്. ഒരു പക്ഷെ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയായിട്ട് പോലും ജനങ്ങൾ കാണുന്നത് എങ്ങനെയാണോ, ജനങ്ങളിപ്പോ VS അച്യുതാനന്ദനെ കണ്ട പോലെ അല്ലെങ്കിൽ നയനാ സഖാവിനെ കണ്ട പോലെയാണ് KK ശൈലജനെ കാണുന്നത്. അതിനെ പ്രതിരോധിക്കാൻ കോവിഡിന്റെ അല്ലെങ്കിൽ മറ്റ് അഴിമതികളൊക്കെ ഉയർത്തിക്കൊണ്ട് UDF വരുമ്പോഴും അത് എത്ര ശതമാനം അവർക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം എതിരെ വരുന്ന അഴിമതി കഥകളൊന്നും വിജയിപ്പിക്കാൻ LDFന് കഴിഞ്ഞിട്ടില്ല, അല്ല UDFന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ ശൈലജയും ഷാഫിയും ഏറ്റുമുട്ടുമ്പോൾ ഷാഫി ജയിക്കുകയാണെങ്കിൽ പോലും ഏതാണ്ട് 20-25,000 വോട്ടിന്റെ ഒരു മാർജിന് മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ജയിക്കണമെങ്കിൽ SDPIയുടെ ഏതാണ്ട് 20,000-ത്തിലധികം വരുന്ന വോട്ടുകൾ പൂർണ്ണമായും ഷാഫി പറമ്പിലിന് കിട്ടിയാൽ മാത്രമേ ഷാഫി ജയിക്കുകയുള്ളൂ എന്നുള്ളതാണ് നിലവിലെ വസ്തുത. കാരണം SDPIയുടെ ഒരു 15,000 വോട്ടുകൾ 2004-ൽ 2014-ൽ അവർക്കുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നല്ല വളർച്ച വന്നിട്ടുണ്ട്. അവർക്കാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലുള്ള ജനപ്രതിനിധികളുടെ കാര്യങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ അവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവരുടെ സാന്നിധ്യം നമുക്കറിയാം. അതനുസരിച്ച് അവരുടെ ബ്രാഞ്ചുകൾ വളർന്നിട്ടുണ്ട്. അങ്ങനെ പല കാര്യത്തിലും അവർക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുമ്പോൾ ഈ അതിനൊപ്പം തന്നെ മറ്റ് മുസ്ലിം സംഘടനകളുടെ വോട്ടൊക്കെ ഷാഫിക്ക് വന്നാൽ മാത്രം ഏതാണ്ട് 20,000-ത്തോളമുള്ള SDPI വോട്ടുകൾ പൂർണ്ണമായും ഷാഫി പറമ്പിലേക്ക് എത്തിയാൽ, 15,000 വോട്ട് നിലവിലുണ്ട്, അതവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എത്തിയാൽ ഷാഫി പറമ്പിലിന് ഒരു വിജയത്തിലേക്ക് പോകാൻ സാധിക്കും. അത് അല്ല എങ്കിൽ SDPI vote വേണ്ടെന്നൊക്കെ പരസ്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അതിനുവേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു അന്തർധാര സജീവമാക്കാനുള്ള ശ്രമങ്ങൾ LDFും UDFും നടത്തുന്നുണ്ട്. കാരണം ഇവരുടെ വോട്ടുകൾ എത്രത്തോളം ഉണ്ട് എന്നറിയാം. ആ വോട്ടുകൾ വടകര മണ്ഡലത്തിൽ നിർണായകമാണെന്നും ഇവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പൊ ആ നിർണായകതയെ എങ്ങനെയെങ്കിലും നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ശൈലജ ടീച്ചർ ആണെങ്കിൽ പോലും ശൈലജ ടീച്ചർ തോക്കുന്നത് ചിലപ്പോൾ 20,000 വോട്ടുകൾക്കോ 25,000 വോട്ടുകൾക്കോ ആയിരിക്കും. അതാണ് 20,000 25,000, അവിടെ രണ്ടിൽ ആര് ജയിച്ചാലും 20,000 25,000 വോട്ടിന്റെ മാർജിനായിരിക്കും ജയിക്കുന്നത്. ആ വോട്ടുകൾ പൂർണ്ണമായിട്ടും SDPയുടെ കൈകളിലാണെന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ വടകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ വിവാദങ്ങളുണ്ടായാലും അവിടെ ജയിക്കണമെങ്കിൽ അവിടെ ജയിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഭൂരിപക്ഷ വോട്ടുകൾ SDPയുടെ കയ്യിൽ നിന്ന് തന്നെ വരണം എന്നാണ് കണക്കുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.